ഒരു പോളിഷ് പുസ്തക കച്ചവടക്കാരനായിരുന്നു വിൽഫ്രഡ് വോയ്നിച്ച്. പുരാതന കാലത്തെ പ്രത്യേകതകളുള്ള പുസ്തകങ്ങൾ കണ്ടെത്തി അവ വിൽപ്പനയ്ക്ക് വെക്കലായിരുന്നു വിൽഫ്രഡിന്റെ വ്യാപാര രീതി. വ്യത്യസ്ത തരത്തിലുള്ള നിരവധി പുസ്തകങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ അക്കാലത്ത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ 1915 ഇറ്റലിയിൽ നിന്നും അദ്ദേഹത്തിന് ഒരു വിചിത്രമായ പുസ്തകം കിട്ടുകയുണ്ടായി. AD 1404-നും 1438-നും ഇടയിൽ എഴുതപ്പെട്ട ആ പുസ്തകം ലോകത്ത് ഇതുവരെ കണ്ടെത്തിയ പുസ്തകങ്ങളിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമായിരുന്നു. 240ഓളം പേജുകളടങ്ങിയ ആ പുസ്തകത്തിൽ ആർക്കുമറിയാത്ത, മറ്റെവിടെയും ഇതുവരെ കാണാത്ത ഒരു വിചിത്രമായ ഭാഷയിൽ എന്തൊക്കെയോ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. 1915 ഈ ഒരു വിചിത്രമായ പുസ്തകം വിൽഫ്രഡിന്റെ കയ്യിൽ കിട്ടിയതിനു ശേഷം അദ്ദേഹമാണിത് ലോകത്തിനു മുൻപിൽ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ നിഗൂഢമായ പുസ്തകം വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ് എന്ന പേരിൽ പിന്നീട് അറിയപ്പെടാനും തുടങ്ങി. എന്നാൽ ഈ പുസ്തകത്തിന്റെ ചരിത്രം തേടിപ്പോയാൽ നാം എത്തിച്ചേരുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. അന്ന് ജോർജ് എന്നയാളായിരുന്നു ഈ പുസ്തകം ആദ്യമായി സ്വന്തമാക്കിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇത് എവിടെ നിന്നു ലഭിച്ചു എന്നത് ഇന്നും വ്യക്തമല്ല. അദ്ദേഹം ഈ പുസ്തകത്തിൽ പലതരം പഠനങ്ങൾ പിന്നീട് നടത്തി. എന്നാൽ ആ പുസ്തകത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്തിലേക്ക് അത് എത്തിച്ചേർന്നു. ഈ സുഹൃത്ത് ഈ പുസ്തകം റോമൻ കോളേജിലേക്ക് സംഭാവനയും നൽകി. തുടർന്ന് 200 വർഷത്തോളം അവിടുത്തെ ലൈബ്രറിയിൽ ഇത് സൂക്ഷിച്ചു വെച്ചു. പിന്നീട് ഇറ്റാലിയൻ ഗവൺമെന്റ് ഈ ലൈബ്രറിയെ ഏറ്റെടുത്തതോടെയാണിത് വിൽഫ്രഡിന്റെ കയ്യിലെത്തുന്നത്. ഈ വിചിത്രമായ പുസ്തകം വിൽഫ്രഡിന്റെ കയ്യിലെത്തിയതിനു ശേഷം അദ്ദേഹം ഇത് പലതരത്തിലും ഡീകോഡ് ചെയ്തു നോക്കി. എന്നാൽ എന്താണ് ഈ പുസ്തകത്തിലുള്ളതെന്ന് അദ്ദേഹത്തിനും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതിലെ അക്ഷരങ്ങൾക്ക് ഇറ്റാലിയൻ അക്ഷരങ്ങളുമായി ചെറിയ സാദൃശ്യമുള്ളതിനാൽ ഇതൊരു പക്ഷേ ഇറ്റലിയിൽ രൂപം കൊണ്ടതാകാം എന്നൊരു നിഗമനത്തിലാണ് അദ്ദേഹം ഒടുവിൽ എത്തിച്ചേർന്നത്. 3 വർഷത്തോളമാണ് അദ്ദേഹം ഇതിന്റെ പുറകെ പോയത്. ഇതിന്റെ രഹസ്യം കണ്ടെത്താനായി അദ്ദേഹം പലരെയും സമീപിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെല്ലാം പരാജയത്തിലായിരുന്നു അവസാനിച്ചത്. അതായത് ആർക്കും തന്നെ ഇതിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് ഒരു ഐഡിയയുമില്ലായിരുന്നു. കാരണം ലോകത്ത് ഇതുവരെ കണ്ടെത്താത്ത ഒരു തരം ഭാഷയിലായിരുന്നു അതിൽ എഴുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഡീകോഡ് ചെയ്യുന്നതിൽ എല്ലാവരും തന്നെ പരാജയപ്പെട്ടു. എങ്കിലും വിൽഫ്രഡ് ഇത് സൂക്ഷിച്ചു വയ്ക്കുക തന്നെ ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ പുസ്തകം. തുടർന്ന് അവരുടെ മരണാനന്തരം പല കൈ മറിഞ്ഞുപോയ ഈ പുസ്തകം 1969 യേൽ സർവകലാശാലയുടെ കയ്യിലുമെത്തി. തുടർന്ന് വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം തേടി അത് പരിശോധിക്കാത്ത ഭാഷാ വിദഗ്ധർ തന്നെ ഇല്ലെന്ന് പറയാം. പലരും തിരിച്ചും മറിച്ചും നോക്കിയിട്ടും ഒരു തുമ്പും കണ്ടെത്താനായില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയുടെ രഹസ്യക്കോഡ് ഭാഷ വരെ തകർത്തെറിഞ്ഞ ക്രിപ്റ്റോഗ്രാഫർമാർ പോലും വോയ്നിച്ചിനു മുൻപിൽ തോൽവി സമ്മതിച്ചു. അതിനിടയിൽ ഈ നിഗൂഢ പുസ്തകത്തിന്റെ രഹസ്യങ്ങളെ ഭാവനയിൽ സൃഷ്ടിച്ച് ഒട്ടേറെ നോവലുകളും സിനിമകളും വരെ പുറത്തിറങ്ങി.
ഏറ്റവും ഒടുവിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുവരെ ഇതിൽ പഠനങ്ങൾ നടന്നു. എന്നാൽ അതും പരാജയത്തിലാണ് അവശേഷിച്ചത്. ചരിത്രകാരന്മാർക്കും ഭാഷാ ചരിത്രകാരന്മാർക്കും പുറമെ പരിസ്ഥിതി ശാസ്ത്രജ്ഞർക്കും ഇതിലേറെ താല്പര്യമുണ്ടായിരുന്നു. കാരണം അജ്ഞാതമായ അക്ഷരങ്ങൾക്ക് പുറമെ നിരവധി വിചിത്രമായ ചിത്രങ്ങളും ഇതിലുണ്ടായിരുന്നു. അതിലേറെയും മൃഗങ്ങളുടെയും പലതരം ചെടികളുടെയും ചിത്രങ്ങളായിരുന്നു. എന്നാൽ ഇതിലെ മറ്റൊരു കൗതുകമെന്തെന്നാൽ ഭൂമിയിൽ ഇതുവരെ കണ്ടെത്താത്ത നിരവധി സസ്യജാലങ്ങളും ഇതിലുണ്ടായിരുന്നു. കൂടാതെ വിചിത്രമായ മനുഷ്യ ശരീരങ്ങൾ, നക്ഷത്രങ്ങൾ, വിചിത്ര ചിഹ്നങ്ങൾ തുടങ്ങി നിഗൂഢമായ പല രൂപങ്ങളും ഈ പുസ്തകത്തിൽ നമുക്ക് കാണാനാകും. വളരെ പ്രധാനമുള്ള പുസ്തകമെന്ന രീതിയിലാണിത് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇതിൽ എഴുതിയിരിക്കുന്നത് അവ്യക്തമാണെങ്കിലും ഇതിലെ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി ഗവേഷകർ ഇതിനെ 6 വ്യത്യസ്ത ഭാഗങ്ങളായി പിന്നീട് തരംതിരിച്ചു. അതിലാദ്യത്തേതാണ് ഹെർബൽ. ഓരോ പേജിലും ഒന്നോ രണ്ടോ ചെടികളും കൊമ്പുകളുമെല്ലാം ഇതിൽ വരച്ചു വച്ചിട്ടുണ്ട്. അക്കാലത്തെ യൂറോപ്യൻ ഹെർബലുകളുടെ ഒരു ഫോർമാറ്റാണിതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൂടാതെ ഈ ചിത്രങ്ങൾ ഫാർമസ്യൂട്ടിക്കൽ വിഭാഗത്തിലെ സ്കെച്ചുകളുമായി സാമ്യമുണ്ട്. എന്നാൽ ഈ സസ്യങ്ങൾ ഏതെല്ലാമാണെന്ന് ഇന്നും കണ്ടെത്താനായിട്ടില്ല. അടുത്തത് ജ്യോതിശാസ്ത്രമാണ്. ജ്യോതിഷത്തെ സൂചിപ്പിക്കുന്ന വൃത്താകൃതിയിലുള്ള നിരവധി ഡയഗ്രമുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ നക്ഷത്രങ്ങൾ, ഉപഗ്രഹങ്ങൾ, സൂര്യൻ എന്നിവയുൾപ്പെടുന്നു. കൂടാതെ നിരവധി രാശിചക്രങ്ങളും നമുക്കിതിൽ കാണാനാകും. എന്നാൽ ഇതിലെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ 30 സ്ത്രീരൂപങ്ങളിലായിട്ടാണ് ഈ രാശികളെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഈ സ്ത്രീകളെല്ലാം തന്നെ നഗ്നരുമാണ്. ഇനി ഇതിലെ മൂന്നാമത്തെ ഘട്ടമാണ് ബാൽനിയോളജി. അതായത് ബാത്ത് തെറാപ്പിയെയാണ് ബാൽനിയോളജി എന്ന് പറയുന്നത്. അത്തരം തെറാപ്പിയെ ഓർമ്മപ്പെടുത്തുന്ന വിധത്തിൽ നിരവധി ചിത്രങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. നഗ്നരായ ചെറിയ സ്ത്രീകൾ കുളിക്കുന്നതായിട്ടാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ ചിലർ കിരീടങ്ങൾ ധരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലെ പ്രത്യേകത എന്തെന്നാൽ ഈ സ്ത്രീകളെയെല്ലാം നിരവധി പൈപ്പുകളുടെ ശൃംഖലയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതായത് ഒരു ബാത്ത് തെറാപ്പിയായിരിക്കാം ഇതിലൂടെ അവർ സൂചിപ്പിക്കുന്നത്. അടുത്തതാണ് കോസ്മോളജി. പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട നിരവധി ചിത്രങ്ങൾ ഇതിൽ വരച്ചു വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡയഗ്രമുകൾ, നിരവധി കോട്ടകൾ, അഗ്നിപർവ്വതം എന്നിവയെല്ലാം അതിൽപ്പെടുന്നു. ഇനി ഇതിലെ അഞ്ചാമത്തെ ഘടകമാണ് ഫാർമസ്യൂട്ടിക്കൽ. ഔഷധവുമായി ബന്ധപ്പെട്ട നിരവധി ചിത്രങ്ങളാണിതിൽ വരച്ചു വച്ചിരിക്കുന്നത്. ചിലയിനം ചെടികൾ, ഇലകൾ, വേരുകളെല്ലാം ഇതിൽ നമുക്ക് കാണാനാകും. അവസാനമായി ഇതിൽ നിരവധി പാചക കുറിപ്പുകളാണുള്ളത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ആദ്യകാലത്തെ ഒരു പ്രധാനപ്പെട്ട വൈദ്യശാസ്ത്രപരമായ ഒരു പുസ്തകമായിരിക്കാം ഇതെന്നാണ് പൊതുവിലുള്ള ഗവേഷകരുടെ നിഗമനം. ഇതിലെ പല ചിത്രങ്ങളും വിചിത്രമായതിനാൽ തന്നെ ഒരുപക്ഷേ ഇത് അന്നത്തെ ആളുകൾ ഫ്യൂച്ചറിനെ മുൻപിൽ കണ്ടുകൊണ്ട് നിർമ്മിച്ചതായിരിക്കാം എന്ന അഭ്യൂഹവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പുസ്തക വിൽപ്പനക്കാരനായ വോയ്നിച്ച് തന്നെ ഇത് നിർമ്മിച്ചതായിരിക്കാം എന്ന വാദവും അക്കാലങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. പക്ഷേ കാർബൺ ഡേറ്റിംഗിൽ ഇതിന് 600 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് തെളിഞ്ഞതോടെ അതും ഒരു പാഴ്വാദമായി മാറി. മാത്രമല്ല, ഇതിലെ പല പേജുകളും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും പിന്നീട് അവ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. ഈ ചേർക്കപ്പെട്ട പേജുകൾ ഓർഡർ പ്രകാരമല്ല കിടക്കുന്നതെന്നും അതുകൊണ്ടാകാം ഇതിലെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ ഇത് അന്യഗ്രഹ ജീവികളുടെ ഭാഷയാണെന്നും അവർ ഭൂമിയിൽ വന്നപ്പോൾ ഇവിടെ ഇത് ഉപേക്ഷിച്ചതായിരിക്കാമെന്നും ചിലർ വിശ്വസിക്കുന്നു. പക്ഷേ പുസ്തകത്തിലെ ഈ ഭാഷ ഒരൊറ്റ ഭാഷയല്ലെന്നും Aztec, Arabic, Latin, Roman, Italian ഭാഷകൾ ചേർന്നതാണെന്നും ഒരു വിഭാഗം ഗവേഷകർ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു സമൂഹം ഈ ഭാഷ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ തന്നെ ഭൂമിയിലെവിടെയും ഒന്നും അവശേഷിപ്പിക്കാതെ അവർ എങ്ങോട്ട് അപ്രത്യക്ഷമായി എന്നതും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള മനുഷ്യവാസത്തിന്റെ പല അവശിഷ്ടങ്ങളും ഇന്ന് പല ഭാഗത്തുനിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ടും കേവലം 600 വർഷം പഴക്കമുള്ള ഈ ഭാഷ കൈകാര്യം ചെയ്തിരുന്ന സമൂഹത്തെക്കുറിച്ച് ഒന്നും തന്നെ ഇതുവരെ ലഭിക്കാത്തതും ഇതിലെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. എന്തായാലും ആ ഭാഷയ്ക്ക് പിന്നിലെ നിഗൂഢമായ അർത്ഥം നാം അറിയണമെങ്കിൽ ഇനിയും നൂറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വരും.